സന്ദീപ് വാര്യരെ സിപിഐഎം പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് കെ എൻ ബാലഗോപാൽ. സിപിഎം സന്ദീപ് വാര്യരെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും ആളുകളുടെ നിലപാട് നോക്കിയാണ് സിപിഐ സ്വീകരിക്കുകയെന്നും പാർട്ടിക്കുള്ളിൽ ആഭ്യന്തര പ്രശ്നമുണ്ടായാൽ അവിടേക്ക് ചെല്ലുന്ന ശീലം സിപിഎമ്മിനില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. പാലക്കാട് കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടാകുന്നത്. ബിജെപി ഒറ്റപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ ബിജെപി വലിയ തകർച്ചയിലാണ്. കോൺഗ്രസിലെ പ്രമുഖ നേതാക്കൾ കോൺഗ്രസ് വിടുമ്പോഴാണ് sandeep varrier അവിടേക്ക് പോകുന്നത്. കരുത്തും സംഘടനാ ബലവും ഉണ്ടായിരുന്നുവെങ്കിൽ സരിൻ കോൺഗ്രസ് വിടില്ലായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പാലക്കാട് തിരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം എൽഡിഎഫിനുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞാനിപ്പോ ന്യൂസിനകത്ത് ഇങ്ങനെ കണ്ടതാണ്, നിങ്ങൾ പറയുന്ന മാത്രമല്ല ഇങ്ങനൊരു വാർത്ത ഓൺലൈനിൽ കണ്ടിരുന്നു. കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞുകൂടാ. എന്തായാലും BJP വിട്ടിട്ട് ആളുകൾ അതിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. പല ആളുകളും നേരത്തെ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയിരുന്നു. അതിൽ നിന്നിപ്പം BJP വിട്ട് കോൺഗ്രസിലേക്ക്, ഇതിപ്പോൾ BJPയിലുണ്ടായിരുന്ന ആളാണ്, BJP വിട്ട് കോൺഗ്രസിലേക്ക് വരുന്നു. എന്തായാലും BJPക്കകത്ത് നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞു എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്, നല്ലതാണ്. BJPയെ സംബന്ധിച്ച് ആളുകൾ തിരിച്ചറിയുന്നു, BJPക്ക് അകത്ത് നിന്നവർ തന്നെ കാര്യം പറയുന്നു. കുറച്ച് കഴിയുമ്പം കോൺഗ്രസിനകത്ത് നിൽക്കാൻ പറ്റാതെ പലരും പുറത്തേക്ക് പോകുന്നു എന്നുള്ളതും കാണാമല്ലോ, അത് നമുക്ക് വേറെ കാര്യം. എന്തായാലും ഞങ്ങൾ ഈ കോൺഗ്രസ്സുകാരുടെ കൂട്ടല്ല ഈ കാര്യങ്ങളെ സമീപിക്കുന്നത്. BJPയുടെ രാഷ്ട്രീയം അങ്ങേയറ്റം രാജ്യവിരുദ്ധമാണ്, ജനവിരുദ്ധമാണ്. വയനാട് പോലെയുള്ള സംഭവത്തോട് എങ്ങനെയാണ് കേന്ദ്ര ഗവൺമെന്റ് പ്രതികരിച്ചത് ഉൾപ്പെടെ കണ്ടതാണ്. അതുകൊണ്ട് BJP വിട്ടിട്ട് കോൺഗ്രസിനകത്തേക്കോ അല്ലെങ്കിൽ BJPയുടെ പുറത്തേക്ക് ശ്വാസം മുട്ടി ചാടുന്നു എന്നുള്ളൊരവസ്ഥ ഏറ്റവും നല്ലതാണ്. BJPക്ക് വിട്ട് ബദലായിട്ട് കോൺഗ്രസ് അല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ പറഞ്ഞത്. BJP വിട്ട് കോൺഗ്രസിൽ വന്ന് കുറച്ചു കാലം കഴിയുമ്പോൾ കോൺഗ്രസ് എന്താണെന്ന് മനസ്സിലാവും. കോൺഗ്രസിനകത്ത് ദീർഘകാലം നിന്ന ആളുകൾ കോൺഗ്രസ് വിട്ടിട്ട് അവിടുത്തെ സ്ഥാനാർത്ഥി തന്നെ സരിൻ തന്നെ കോൺഗ്രസിൽ നിന്ന് വിട്ടിട്ട് വന്നതാണല്ലോ. അങ്ങനെ കുറേ ആളുകൾ നേരത്തെ വന്നിട്ടുണ്ടല്ലോ. വന്നിട്ടുള്ളതിൻ്റെ അപ്പം കോൺഗ്രസിന്, കേരളത്തിലെ കോൺഗ്രസിന് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് കോൺഗ്രസിനകത്തെ ആളുകൾ തന്നെ പറയുന്നതാണ്. എന്തായാലും BJPയിൽ നിന്ന് പുറത്തേക്ക് വന്നു എന്നുള്ളത് BJP ഇതൊന്നും തീരെ പറ്റാത്ത സ്ഥലമാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടായിരിക്കും. ബഹുമാനായ ശ്രീ K കരുണാകരനെ പറ്റി അങ്ങേയറ്റം മോശമായി, അദ്ദേഹത്തെ കുടുംബത്തെപ്പറ്റി, അദ്ദേഹത്തിൻ്റെ മകളെപ്പറ്റി, അദ്ദേഹത്തിൻ്റെ ഭാര്യയെപ്പറ്റി ഏറ്റവും മോശമായ പരാമർശമല്ലേ നടത്തിയത്. ശ്രീ കെ കരുണാകരൻ്റെ മകളാണോ പത്മജ എന്നുള്ളത് ബയോളജിക്കൽ ഫാദർ അദ്ദേഹം തന്നെയാണോ എന്ന് നോക്കണമെന്നും DNA പരിശോധിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ സാമാന്യ അർത്ഥം എന്താ? അത്രയും മോശമായി പറഞ്ഞ ഒരാളെ പ്രൊമോഷൻ കൊടുത്ത് സ്ഥാനാർത്ഥിയാക്കി എന്നുള്ളതാണല്ലോ കോൺഗ്രസിൻ്റെ ക്വാളിറ്റി. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ വ്യത്യാസമുണ്ട്. BJPയുടെ ശക്തനായ വക്താവായി എന്തും പറയുന്ന, എന്ത് വിമർശനവും പറയുന്ന, എന്ത് കാര്യങ്ങളും കണ്ണടച്ച് പറയുന്ന ഒരു വക്താവായിരുന്ന ആള് BJPക്കകത്ത് നിൽക്കാൻ പറ്റാതെ ഞാൻ ഇനിയും കോൺഗ്രസിനൊപ്പം പോന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, BJP നിൽക്കാൻ പറ്റാത്ത ഒരു പ്രസ്ഥാനമാണ്, ജനങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തൊരു പ്രസ്ഥാനമാണ്. അത് വ്യക്തമാവുന്നതാണ്. കോൺഗ്രസിൻ്റെ അവസ്ഥ കുറേ കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്. ഈ പല കാര്യങ്ങളും നമുക്കറിയാമല്ലോ. ഇപ്പം തൊട്ടപ്പുറത്ത് ശ്രീലങ്കയിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നത് വരെ നമ്മൾ വിചാരിച്ചിരുന്നോ? നേരത്തെ പറഞ്ഞ എന്താ, കേരള ശ്രീലങ്കയാവുമെന്നല്ലേ?
ഇപ്പൊ ശ്രീലങ്ക കേരളമാവുന്നു എന്ന് ചിലർ പറയുന്നുണ്ടല്ലോ, ഈ ഞാൻ പറഞ്ഞൊരു പൊളിറ്റിക്കലായിട്ട്. അപ്പോൾ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ജനങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടി പ്രസ്ഥാനങ്ങൾക്കും മനസ്സിലാവുക. കോൺഗ്രസിന് ഒരു ക്ഷീണം ഉണ്ടാവും എന്നുള്ളത് വ്യക്തമാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. പാലക്കാട് തെരഞ്ഞെടുപ്പിനകത്ത് തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് വരും. ആ റിസൾട്ട് വരുമ്പോൾ നോക്കിക്കോ, ഇത്തരം സംഭവങ്ങളൊക്കെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. കാരണം ആ രണ്ട് കേന്ദ്രങ്ങളിലെയും ദൗർബല്യം വളരെ വ്യക്തമായല്ലോ. ഒന്ന്, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച സമയത്ത് തന്നെ ശ്രീ കെ മുരളീധരനും മറ്റും പറഞ്ഞു, ഈ സരിൻ നല്ല സ്ഥാനാർത്ഥിയായിരുന്നു ഒറ്റപ്പാലത്ത്, അയാൾ നല്ല ചെറുപ്പക്കാരനാണ്, നല്ല ആളാണ്, കൊള്ളാവുന്ന ആളാണ്. അവരുടെ അകത്ത് തന്നെ തർക്കങ്ങളുണ്ടായിരുന്നു. അപ്പം അവരുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് തന്നെ തർക്കമുണ്ട്. രണ്ടാമത് ബിജെപിയുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് തർക്കമുണ്ടെന്നുള്ളത് വ്യക്തമായി. രണ്ട് തരത്തിലാണ്. ബിജെപിയുടെ സ്ഥാനാർത്ഥിയും ബിജെപി ക്യാമ്പിലും അസംതൃപ്തിയുണ്ട്, ഇവർ പറ്റുന്ന ആളുകളല്ല എന്നുള്ള അഭിപ്രായമുണ്ട്. കോൺഗ്രസിന് നേരത്തെ തന്നെ അഭിപ്രായം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും പാലക്കാട്ടെ ജനങ്ങളുടെ മനസ്സിലുണ്ടാവും. അതുകൊണ്ട് പാലക്കാട്ടെ ജനങ്ങളുടെ മനസ്സിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു വികാരം ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
News desk, Keralakaumudi.